പക്ഷേ പെട്ടെന്ന് റിസൾട്ട് വന്നപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെയൊക്കെ വിളിച്ച് ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ തുള്ളിച്ചാടായിരുന്നു. അയ്യോ ദൈവമേ കിട്ടി കിട്ടി എനിക്ക് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. ഞാൻ അമ്മേനെ വിളിച്ചു, അമ്മ പറഞ്ഞു അയ്യോ നിനക്ക് കിട്ടിയോ, അങ്ങനെ ഒരു വഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുള്ളൊരു ഇതിലായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എല്ലാവരും വിളിച്ച് പറഞ്ഞപ്പോഴും അങ്ങനെ നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. മെറ്റീരിയൽസ് എല്ലാം വളരെ നല്ല മെറ്റീരിയൽസ് ആയിരുന്നു. കാരണം വെച്ചാൽ ഭയങ്കര ഹാർഡ് മെറ്റീരിയൽസ് ആയിരുന്നു. ഇപ്പോൾ റീഡിങ്ങിൽ തന്നെ കുറേ നല്ല ഹാർഡായിട്ടുള്ള മെറ്റീരിയൽസ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് എക്സാമിന് വളരെ സിമ്പിളായിട്ട് തോന്നി. ഹരി സാറ് ഇങ്ങനെ നമ്മൾ വായിക്കുന്നതല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സാറിങ്ങനെ പറയും, നമ്മളൊരിക്കലും വരികൾക്ക് വായിക്കരുത്, മനസ്സിലാക്കി വായിച്ചു പോകണം. ഇപ്പം എല്ലാ ക്വസ്റ്റിനും അറ്റൻഡ് ചെയ്യുന്നതിലല്ല കാര്യം, അറ്റൻഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് എന്താ കറക്റ്റായിരിക്കണം എന്നാണ് സാറ് പറഞ്ഞത്. അപ്പോൾ മാം എനിക്ക് എ പാർട്ടാണ് ഞാൻ കൂടുതൽ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. കാരണം എനിക്ക് എ പാർട്ടാണ് കുറച്ച് ടഫായിട്ട് വന്നത്. അപ്പോൾ എ പാർട്ട് മാം ഇങ്ങനെ പറഞ്ഞു തരും, ഇങ്ങനെ ചെയ്ത് നോക്ക്, ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ കൂടി എളുപ്പമാകും. പിന്നെ ആദ്യമൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, പക്ഷേ എ പാർട്ട് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരുന്നു. അവസാനം എക്സാം ബാച്ചിലെത്തിയപ്പോൾ മാം പറഞ്ഞു ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ താൻ ഫ്രീ ആയിട്ട് ചെയ്യുക, കൂളായിട്ട് ചെയ്യുക, ഇങ്ങനെ ചെയ്തോ കുഴപ്പമില്ല. ക്ലാസ്സസ് എന്ന് പറയുമ്പം അവർ നല്ല ഡെഡിക്കേറ്റഡ് ആണ്. ഞങ്ങളിപ്പം മാം ആയാലും സാർസായാലും എല്ലാം നല്ല ഡെഡിക്കേഷൻ ഉണ്ട് അവർക്ക്. അവർ നമുക്ക് നേടിയെടുക്കണം എന്നൊരു ആഗ്രഹം അവർക്കുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഈ മോക്ക് ടെസ്റ്റുകളാണ്. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. മോക്ക് ടെസ്റ്റ് എല്ലാ സാറ്റർഡേ നടക്കുന്നതുകൊണ്ട് അത് ഭയങ്കര ഭയങ്കര വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും, നമ്മളെ തന്നെ വിലയിരുത്താൻ പറ്റും. അപ്പോൾ അത് നല്ലതായിരുന്നു, എനിക്കത് അതും ഇഷ്ടപ്പെട്ടു. അതിൻ്റെ മെറ്റീരിയൽസും ഇഷ്ടമായിരുന്നു. പിന്നെ അങ്ങനെ കുറേ എല്ലാ മെറ്റീരിയൽസും നല്ലതായിരുന്നു. ഈ ഫേസ്ബുക്കിൽ ഓരോ ഇതിട്ടില്ലേ, ടാബ്ലറ്റ് പോലെ നമ്മളിട്ട് ഇത് കമൻറ്റ് ചെയ്യുന്നത്, എന്നിട്ട് എന്തൊക്കെ വിചാരിച്ചാൽ ആ സാറിലെ പോട്ടെ എന്ന് ഞാൻ കമൻറ്റ് ചെയ്തു. പക്ഷെ അത് ആൻസർ ശരിയായിരുന്നു. അപ്പോൾ നമുക്ക് എൻകറേജ്മെൻറ്റ്, ഓ എനിക്ക് കിട്ടി. സത്യം പറഞ്ഞാൽ അതിനുവേണ്ടി ഫേസ്ബുക്ക് അക്കൗണ്ട് എടുത്തത്. സത്യം ഫേസ്ബുക്കിലല്ല അത് അപ്ലോഡ് ചെയ്യുന്ന വീട്ടിൽ. അലീന എൻ്റെ ഫ്രണ്ട്, അവളാണ് റെക്കമെൻഡ് ചെയ്തത്, ഓൾറെഡി ഓൺലൈൻ എടുക്കുവാണെങ്കിൽ ഇതെടുത്തോ എന്ന് പറഞ്ഞിട്ട്. ഓൺലൈനാണെങ്കിലും ഓഫ്ലൈനാണെങ്കിലും കാര്യങ്ങൾ ഒരേപോലെയല്ലേ. അപ്പം അവർ നന്നായി പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വ്യത്യാസങ്ങളൊന്നും തോന്നുന്നില്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഓൺലൈൻ തന്നെ കണ്ടിന്യൂ ചെയ്തത്. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു എല്ലാ ക്ലാസ്സുകളും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓൺലൈൻ കണ്ടിന്യൂ ചെയ്തത്. എല്ലാവരും പ്രിയങ്ക മാം ആണെങ്കിലും ഹരി സാറാണെങ്കിലും അടിപൊളിയായിരുന്നു എല്ലാവരും.